ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ട് വരും വീട്ടിലേക്ക്. അപ്പോൾ വന്നിട്ടുള്ള വിശേഷങ്ങളും അതൊക്കെ പാടെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്.
ദേവികരണുണ്ട്. ഞാനേ ഞാൻ ആദ്യത്തെ വിചാരിച്ചൊരു തൊഴിലുറപ്പാര് പഠിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഓണൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ആവാൻ വിചാരിച്ച്. അപ്പം ഈ സാരിയാണ് ഇടുന്നത്. ഇത് ഉമ്മാന്റെ സാരിയാണ്. അപ്പം ഇതായിട്ട് ഉടുത്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് സാരി എടുത്തിട്ട് കാണാം.
അപ്പം ഞാൻ ഉമ്മാന്റെ സാരി എടുക്കാന്ന് വിചാരിച്ചിന്. അപ്പം ഉമ്മച്ചിന്റെ ഈ സെറ്റ് സാരി ഉണ്ട് പറഞ്ഞു. അപ്പം അതായിട്ട് മെച്ചി ഉടുത്തന്നത്. ആദ്യം ഞാൻ ഓളെ കാണാതെ വീഡിയോ എടുത്ത്, പക്ഷെ അത് ഓള് കണ്ട്. അപ്പം പിന്നെ ഓള് നിന്നെന്ന്.
എടുത്തു യൂട്യൂബർ.
ഇതിന്റെ മേലെ നാളെ എടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ പറയില്ല ഞാൻ.
ഇതിൽ ഞാനവിടെ.
പിന്നെ ഓള് കുറേ പോസൊക്കെ ഇട്ടെന്ന് വീഡിയോക്ക്.
മതി.
അപ്പം ഇത് ഉമ്മച്ചിന്റെ സാരി ആയതുകൊണ്ട് നീളം വെച്ചൊക്കെ നല്ല ഏറെയാണ്. അപ്പം അത് ഉടുത്തിട്ട് ഉടുത്തിട്ട് കുറേ നേരെയൊക്കെ എടുത്തിട്ട് ഉമ്മച്ചി നല്ല നേരം എടുത്തിട്ട് സാരി ചുറ്റാൽ. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കാനൊന്നും വെച്ച് കഴിയൂല.
അനക്ക് നല്ല കമന്റ് വരും കേട്ടോ, പെരെ കൂടെയാണോ ഈ ചെരുപ്പിട്ട് നടക്കണത്?
ഞാൻ ഇപ്പെടുത്ത ചെരുപ്പാണതേ.
അത് വേണേ എടുത്ത് പറഞ്ഞല്ലേ ചോദിക്കും, പെരെ കൂടാണോ ചെരുപ്പിട്ട് നട
ഇതിന്റെ ചെരുപ്പല്ലേ, ഒക്കെ വാടകയാ. ഇവിടെ അറിയില്ലേ? എന്താ എന്നെ പറ്റി പറയും, ചെന്ന മാറ്റങ്ങൾ അതൊക്കെ പറയും.
എന്താ പറയേണ്ടത്?
അല്ല, എനിക്ക് തോന്നുന്നു പറഞ്ഞ വെച്ച് വരുന്ന മാറ്റങ്ങൾ.
കുട്ടിക്ക് കുറച്ചുകൂടിയൊക്കെ പക്വത വന്നു. ആദ്യം എട്ടും പൊട്ടും ചെയ്യാത്ത കുട്ടിയായിരുന്നു. നല്ല മാറ്റമുണ്ട്.
അടുത്തത്.
അടുത്തത്.
പറയ് പറയ്.
കുഴപ്പമില്ല, കൂറ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. കമന്റ് ഇട്ട് കൊല്ലും ആൾക്കാരെ.
പറയ് ചുണ്ടേരി. അടുത്തത് പറയ്. ചെന്ന
കുറച്ച് അച്ചടക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാനല്ല പോണത്. പണ്ട് ഒടുക്കത്തെ പൊട്ടിയായിരുന്നു, ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ഇപ്പൊ മേക്കപ്പ് ഒന്നും ഇല്ല, നാച്ചുറൽ ബ്യൂട്ടി ആയി.
അതോടെ.
മെച്ചമുണ്ട് കല്യാണം കഴിച്ചിട്ട്.
ആണെങ്കിൽ ഒന്ന് കഴിച്ചിട്ടോ.
മാണ്ടേ.
പോവട്ടോ, പോവാണേ. കണ്ടിട്ട് കൊല്ലി, ഈ സംസ്കാരം ഇല്ലാത്തോളൊക്കെയാണോ എന്റെ കൂട്ടുകാരി? അപ്പൊ ഞാൻ പോയിട്ടോ. ഇനി ഇന്നെ കാണാൻ എന്റെ പെരേക്കാണ്, ഞാൻ അങ്ങോട്ട് വരുമൊന്നുമില്ല.
പിന്നെ അത് ഞാൻ അങ്ങനെയല്ലമ്മ, ഞാൻ അടുത്ത വരെ വന്ന് കണ്ട് ഞാൻ വന്നിക്കണേ അറിയുമ്പോൾ ഇവിടെ.
ഞാൻ വരൂല, ഇന്നെ കാണാൻ എന്റെ പെരേക്കാണ്. I'm a very busy person.
എന്താ അത്ര ബിസി?
ഇന്റെ സപ്ലിയൊക്കെ ഇജ്ജ് വന്ന് എഴുതുവോ? അപ്പൊ പോയിട്ടോ.
ടാറ്റ കൊടുത്ത ചേച്ചിക്ക്.
അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോകളൊക്കെ എടുത്ത് അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഓള് പോയി. പിന്നെ ഇപ്പച്ചിന്റെ അമ്മോന്റെ കുട്ടി ഗൾഫിൽ നിന്ന് കൊടുത്തയച്ച മുട്ടായും പിന്നെ ഉമ്മച്ചിന്റെ ചങ്ങായും ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ ആ മുട്ടായി അപ്പാടെ ഓരിക്കണ ഇതിലാണ് ഇപ്പം ഞങ്ങൾ. അപ്പോൾ കുട്ടി ഓരിക്കണതിനനുസരിച്ച് കുട്ടി വാരി കജ്ജി പിടിച്ചാണ്. അഞ്ചെണ്ണൊക്കെ വാരി കജ്ജി പിടിച്ചിനി. ലാസ്റ്റ് എന്തായി, ഒന്നും കൊണ്ട് പോകുന്നേ.
ഓ സന്തോഷം ഏതൊക്കെ എടുക്കണ്ടേ അറിയില്ല. ഇജ്ജ് പിടിച്ചാലേ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്താ അതിപ്പോ മുമ്പൊക്കെ ഓളെ കാട്ടില്ലേ, ഓളെ മുഖം കാട്ടില്ലേ.
പോയിക്കഞ്ഞി, എനിക്ക് കിട്ടണ്ടേ? കിട്ടില്ല, പോയിക്കോ. ഇത് അനക്കത്തേക്ക് മതി, ഞങ്ങൾക്ക് വേണ്ടേ? പൊന്നെ പൊന്നെ, അനക്ക് കയ്യിൽ കൊള്ളണെടുത്തോ, ബാക്കി അവിടെ വെക്ക്. നോക്ക് കുഞ്ഞേ, കുഞ്ഞേ. ഇപ്പൊ അഞ്ച് അഞ്ചെണ്ണായി.
അഞ്ചെണ്ണം.
ഇതിന്റെതാ, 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 ഇതിന്റെതാ. പൊന്നെ പൊന്നെ,
മുട്ടായികളെവിടെ എനിക്ക്?
ഒരു കെട്ടെടുക്ക്.
കുട്ടി തിന്നോട്ടമ്മ, കുടിച്ചോട്ടെ.
ആർക്കാരെ കൈ കൊള്ളണ എടുത്തോ.
ആട് എന്താണ്?
നേരായിട്ടില്ല.
മാറി നിർത്തിന്റെ കുട്ടിക്ക്.
അപ്പോൾ ആടുകളൊക്കെ വിൽക്കാണ്. രണ്ടെണ്ണത്തിന് ബാക്കി വെച്ച് ബാക്കി ഇതിനൊക്കെ വിൽക്കാണ്. അപ്പം അതിനെ കൊണ്ടുപോകാൻ ആളൊക്കെ വന്നിക്കണ്.
ചെറിയ മക്കളെ സ്വീകരിച്ച് അറിയുമ്പോ ഒരു സങ്കടം. ഒന്നെങ്കിൽ തന്നല്ലാട് എന്നും പേര് വരിക.
ഒഴിവാക്കണം. ഒരു ചെവി പിടിച്ചോടി പൊന്നുമല്ലോ. അതിനത് നടക്കൂല, അത് കയറിയിട്ടാണ് കിടക്കല. അത് വേഗം വലിച്ചാ വരൂല. ആ കടക്കല, അത് വേഗം കടക്കല.
ഐഡിയ ആണ് ഈ ഫോട്ടോ എടുക്കലവളല്ലേ.
ആ കടക്കല തന്നെ, കയറിയെടുത്ത് വലിച്ചാൽ കടക്കല.
ഒന്നാണ് 60 നടന്നാ. ഞാനും നേരത്തെ കാട്ടാൻ തോന്നുന്നു.
അതന്നെയാണ് മുന്നിൽ മറ്റീനെ കൊണ്ടുപോയി അപ്പൊ പോന്നോളൂ. അത് കാപ്പിക്കുട്ട നോക്ക് വെക്കുക. അങ്ങനെയൊന്നുമില്ല, നോക്ക് കറുപ്പ് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചോദിച്ചത്.
എങ്ങനെ?
കറക്കുമ്പോഴേ വെളുത്തതെന്നാണോ ഞാൻ പറയാ പോത്തൊക്കെയോ.
കറുപ്പ് കുട്ടന് കൊടുത്തോ?
കറുപ്പിനെ കൊടുക്കാനാണ്, കൊടുക്കാൻ മറ്റേ കാപ്പി കുട്ടന് കുട്ടിക്ക്.
ഇപ്പച്ചി പറഞ്ഞത് വെള്ള.
വെള്ളം വലിപ്പല്ലായിട്ട് മാറ്റിയത് അതിനൊക്കെ അങ്ങനെ കുട്ടിക്ക് കൊടുക്കാൻ. കുട്ടിക്ക് ഒരു.
ഞാനേ.
അപ്പോൾ ആടിനെയൊക്കെ വിറ്റ് എന്താ ദേവ് വന്ന് പോയി ഒക്കെ കഴിഞ്ഞ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.